Hi, hello, Mishani here. ഇന്ന് നമ്മൾ ടോപ്പിക്കായിട്ട് വെച്ചിട്ടുള്ളത്, ഈ സമയത്ത് ആ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തി അവർ നിങ്ങളുടെ സ്നേഹം മനസ്സിലാക്കുന്നുണ്ടോ എന്ന ടോപ്പിക്കിലാണ് നമ്മളിന്ന് കാർഡ് എടുക്കുന്നത്. നമ്മളെപ്പോഴും പറഞ്ഞിട്ടുണ്ട്, ജനറൽ റീഡിംഗ് ആണ്, ടൈംലെസ് റീഡിംഗ് ആണ്. ഇതിൽ പറയുന്ന ഒരു കാര്യങ്ങൾ ഫോഴ്സ് ചെയ്ത് റെസനേറ്റ് ചെയ്യണ്ട, കാരണം നിങ്ങളുടെ റീഡിംഗ് അല്ല. നിങ്ങളുടെ ഒരു വ്യക്തമായ എനർജി അറിയാൻ വേണ്ടി ഒരു പേഴ്സണൽ റീഡിംഗ് തന്നെ എടുക്കേണ്ടി വരും. എൻ്റെ അടുത്ത് തന്നെ വന്നെടുക്കണമെന്നല്ല, നിങ്ങൾക്ക് ആരുടെ വീഡിയോസാണോ റെസനേറ്റ് ആകുന്നത് അവിടെ പോയി ഒരു റീഡിംഗ് എടുത്ത് നെഗറ്റീവും പോസിറ്റീവും തിരിച്ചറിഞ്ഞ് ലൈഫിൽ മുന്നോട്ടൊരു ചുവടുവെപ്പ് നടത്തുക എന്നാണ് എനിക്ക് പറയാനുള്ളത്. പിന്നെ നമ്മുടെ ചാനലിൽ നമ്മൾ പല ടോപ്പിക്കിൽ വീഡിയോസ് ചെയ്തിട്ടുണ്ട്, താല്പര്യമെങ്കിൽ നിങ്ങൾക്കതും കാണാവുന്നതാണ്. പിന്നെ എല്ലാ ദിവസവും ഇപ്പം ഞാൻ പറയാറുണ്ട്, നമുക്ക് നെഗറ്റീവ് കമൻസ് അടിക്കുന്നത് നെഗറ്റീവ് എന്നല്ല, നമ്മൾ നിങ്ങളുടെ എനർജി അല്ല, നിങ്ങളുടെ സമയം കളയണ്ട എന്നൊക്കെ നമ്മൾ പറയുന്നുണ്ട്. നമ്മുടെ ഇൻട്രോ ഇത്തിരി നീളം കൂടുതലായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. താല്പര്യമുള്ളവർ മതി. നിങ്ങളുടെ കയ്യിലുള്ള ഫോണാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ അത് ഫോർവേഡ് അടിക്കാം, സ്കിപ്പ് ചെയ്യാം, വെറുതെ സമയം കളയാതിരിക്കാം. താല്പര്യമെങ്കിൽ മാത്രം കാണുക, എന്നിട്ട് നിങ്ങളുടെ എനർജി അല്ല എന്നും പറഞ്ഞിട്ട് പിന്നെ താഴെ വന്ന് കമൻറ്റ് അടിക്കാതിരിക്കാം. സാധാരണ എൻ്റെ വേട്ടമൃഗങ്ങൾ കഴിഞ്ഞ ദിവസം ഏതൊരു ബിന്ദു അജയും പിന്നൊരു റംഷീന റംഷീനയായിരുന്നു. ഇന്നൊരു വെറൈറ്റി ഉണ്ട്. ഇന്ന് മൂന്ന് പേരും ആണുങ്ങളാണ്. കൊള്ളാം. കാരണം ഞാൻ അത്രയും വ്യക്തമായിട്ട് എല്ലാ കാര്യങ്ങളും പറഞ്ഞു കഴിഞ്ഞിട്ട് നമ്മുടെ ഒരു പത്മനാഭൻ ചേട്ടൻ, പ്രായമായ ആളാന്ന് തോന്നുന്നേ, അദ്ദേഹം പറയാ, വായിക്കുന്ന നിങ്ങൾക്ക് വിശ്വാസമില്ല, വെറുതെ സമയം കളയേണ്ട താങ്കളെന്ന്. അയാൾ പൊട്ടനാണ്, അത് അഭിനയിക്കുകയാണോ എന്നെനിക്ക് തോന്നിപ്പോയി. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അയാൾ അയാളുടെ സമയം കളഞ്ഞിട്ട് ഞാനിതൊക്കെ പറഞ്ഞു കഴിഞ്ഞിട്ട് അയാൾ പിന്നെയും ഇത് എന്നോട് പറയുന്നു. അപ്പോൾ നമുക്ക് പത്മനാഭൻ ഒരു തിരുമണ്ടനാണ് എന്ന് വിശ്വസിക്കാം. പിന്നെ വേറൊരു ബോബി പടിഞ്ഞാറേ വീട്ടിൽ, അവൻ ഏത് വീട്ടിലാന്ന് തന്നെ അവൻ എന്നെ അറിയില്ല എന്ന് തോന്നുന്നു. അവൻ പറയുന്നു, ഒരു കൊണച്ച ഇൻട്രോ കാര്യം പറയടാന്ന്. അവൻ്റെ പിതാവാണല്ലോ എനിക്ക് ഫോൺ വാങ്ങി തന്നെ, എൻ്റെ ചാനൽ ഉണ്ടാക്കിയതും അവൻ്റെ പിതാവാണല്ലോ. അപ്പോൾ പിന്നെ അവൻ പറയുന്നത് ഞാൻ കേൾക്കണല്ലോ, അവന് താല്പര്യമുണ്ടെങ്കിൽ കേട്ടാൽ പോരെ. പിന്നെ ഒരു രവികുമാർ ബാലൻ, അവൻ ബാലനാണെന്ന് തോന്നുന്നു. എല്ലാം ഈ ബുഡ്ഡകളാണെന്ന് തോന്നുന്നു കൂടുതലും പ്രായമായ ആൾക്കാർ. ചൊറിയുന്ന വർത്തമാനം ആണ് ഞാൻ പറയുന്നത്, പെണ്ണുങ്ങൾ പറയുന്ന പോലെയാണ് പറയുന്നതെന്ന്. ഇത്ര ഗാംഭീര്യമുള്ള ശബ്ദം കേട്ടിട്ട് എനിക്ക് തോന്നുന്നത് അവന് വല്ല ഒമ്പതുകളുടെ പോലത്തെ എന്തെങ്കിലും സൗണ്ടായിരിക്കും, അയ്യോ അമ്മേ അങ്ങനത്തെ സൗണ്ടായിരിക്കും. അപ്പോൾ അവനെൻ്റെ ശബ്ദം കേൾക്കുമ്പോൾ അവന് എന്തോ ഇറിറ്റേറ്റ് ആവുന്നു തോന്നുന്നു.
അപ്പോൾ എന്നിട്ട് അവൻ അതിൻ്റെ താഴെ എഴുതേക്കുക, ഇതിന് നിങ്ങൾ ഇത് കാണണ്ട എന്ന് പറയുമായിരിക്കുന്നു. ചോദ്യം അവനറിയാം, ഉത്തരവും അവനറിയാം. അപ്പോൾ ഈ മൂന്ന് പേർക്കും മിഷാനി ടിപ്പ് എന്താ പറയാനുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ, നിൻ്റെ മൂലം നക്ഷത്രത്തിൽ മൂക്കുറ്റി അരച്ച് തേച്ച് തല കുമ്പിട്ട് നിന്ന് ചൊറിയണം കൊണ്ട് മൃദുവായി തടവിയാൽ നിങ്ങൾ ഈ മൂന്ന് പേരുടെ അസുഖം കുറച്ച് കുറയും എന്നെനിക്ക് തോന്നുന്നു. ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. അപ്പാപ്പന്മാരാണെങ്കിലും ബുഡുകളാണെങ്കിലും ആരാണെങ്കിലും. അപ്പോൾ അത്തരത്തിലൊന്ന് നിങ്ങൾ നോക്കാം. ഇത് അവർക്ക് മാത്രമുള്ളതാണ് കേട്ടോ. ഇത് താഴെയുള്ള കമൻറ്റ് വായിച്ചറിയാം ഇത് റെസനേറ്റ് ആകുന്നുണ്ടോ ഇല്ലയോ എന്നൊക്കെ അറിയാം. എനിക്കറിയില്ല ഇവർ ഏത് തരം സൈക്കോ പേഷ്യൻ്റ് ആണെന്നറിയില്ല. എന്താണെങ്കിലും ഓക്കെ, അവർക്ക് കൊടുക്കാനുള്ളത് ഞാൻ കൊടുത്തിട്ടുണ്ട്, താഴെ മെസ്സേജ് കൊടുത്തിട്ടുണ്ട്. ആക്ച്വലി ഏതൊരു വീഡിയോ ഇടുമ്പോഴും താഴെ ഒരു മൂന്നാല് പേരുള്ളത് നല്ലതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്കൊരു വൈബാണ്, എനിക്ക് അത്തരത്തിൽ മറുപടി പറയാനും ഇഷ്ടമാണ്. കാരണം ഞാൻ കയറി ചൊറിയുന്നില്ല, എന്നെ കയറി ചൊറിയരുത്, ഇത്രയും ഞാൻ പറയാൻ പോവാം. ഈ ഒരു relationship നോ കോണ്ടാക്റ്റ് ആയിരിക്കാം, ലെസ് കമ്മ്യൂണിക്കേഷൻ ആയിരിക്കാം, നിങ്ങൾ ഉപേക്ഷിച്ച് മറ്റൊരു വ്യക്തിയിലേക്ക് പോയതായിരിക്കാം, ഒരുപക്ഷെ സാഹചര്യങ്ങൾ കൊണ്ടായിരിക്കാം, തേർട്ടി ഇഷ്യൂസ് ഉണ്ടാകാം, ഈകാം, പിന്നെന്താ പറയുക, ജാതി, മതം, പിന്നെ ഒരു relationship ഇൽ എന്തൊക്കെയാണോ പ്രശ്നങ്ങൾ ഉണ്ടാവുന്നത് അത്തരം സാധ്യതകൾ പരസ്പരം മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ടാകില്ല. അത്തരം കാരണങ്ങൾ കൊണ്ടൊക്കെ ആയിരിക്കാം നിങ്ങളിപ്പോൾ വല്ലാത്തൊരു ബ്രേക്കപ്പായ സിറ്റുവേഷനും ഇപ്പോൾ വല്ലാതെ വിഷമിച്ചിരിക്കുന്നതും. ഈ സമയത്ത് നിങ്ങൾ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തി നിങ്ങളുടെ സ്നേഹം മനസ്സിലാക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ തീർച്ചയായിട്ടും ഉണ്ട് എന്ന് തന്നെ നമുക്ക് പറയാം. കാരണം ആ വ്യക്തി വളരെയധികം ദുഃഖത്തിലാണ് നിങ്ങളെ ഓർത്ത്, ഒരു നഷ്ടം സഹിച്ചു. എന്താണ്, അവർ മതിയായിരുന്നു എൻ്റെ ഒരു പ്രശ്നം കൊണ്ട്, അല്ലെങ്കിൽ ഞാനായിട്ടുണ്ടാക്കിയ ഒരു പ്രശ്നം കൊണ്ട് ഇത്തരത്തിലായി എന്ന് പറഞ്ഞ് സ്വയം സഹതപിച്ചിരിക്കുന്ന ഒരവസ്ഥയാണ് എന്നെനിക്ക് മനസ്സിലാകുന്നു. കാർഡുകളിൽ പറയുന്നു നിങ്ങളുടെ എനർജി അല്ല എന്ന് ഞാൻ പറഞ്ഞു. മേ ബി നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകാം. എന്ത് തന്നെയാണെങ്കിലും ഈ ഒരു ബന്ധത്തിന് പോസിറ്റീവായിട്ടുള്ളൊരു ചേഞ്ച് വരണം, നിങ്ങളെ അവരിലേക്ക് തിരികെ കിട്ടണം, ഈ ബന്ധത്തിൽ വീണ്ടും ഒരു സ്ഥിരത കൈവരണം, ഒരു ഇമ്പ്രൂവ്മെൻറ്റ് വരണം എന്നൊക്കെ ഈ സമയം ആ വ്യക്തി വളരെയധികം ചിന്തിക്കുന്നതായിട്ട് നമുക്ക് മനസ്സിലാകുന്നുണ്ട്. തീർച്ചയായും ആ സമയം അവരുടെ കുഴപ്പം കൊണ്ടാണെങ്കിലും അവർക്ക് ആ അന്ന് ഒരു തീരുമാനം എടുക്കാൻ സാധിക്കാതെ വേണോ നിങ്ങൾ വേണോ അല്ലെങ്കിൽ കരിയർ വേണോ നിങ്ങൾ വേണോ, അങ്ങനെ പല പ്രശ്നങ്ങൾ കൊണ്ട് അവർക്കൊരു തീരുമാനിക്കാൻ സാധിച്ചില്ലെങ്കിൽ ഇപ്പോൾ നിങ്ങൾ ബ്രേക്കപ്പ് ഒക്കെ ആയിട്ട് കുറേ നാളുകളായിട്ടുണ്ടാകാം. ഈ സമയത്ത് നിങ്ങളിലേക്ക് തിരികെ വരാനുള്ള പല പരിപാടികളും അവർ ആസൂത്രണം ചെയ്യുന്നുണ്ടാകാം. ആസൂത്രണം ഓക്കെ, ചിലപ്പോൾ തീരുമാനം എടുത്തിട്ടുണ്ടാകാം, അവർ മുന്നോട്ടൊരു സ്റ്റെപ്പ് വെച്ചിട്ടുണ്ടാകില്ല, അവർ തീരുമാനിച്ചു വെച്ചേക്കാണ്, മുന്നോട്ടൊരു സ്റ്റെപ്പ് എടുത്തിട്ടില്ല. ഈ സമയം നിങ്ങൾ ആ മനസ്സിലുദ്ദേശിക്കുന്ന വ്യക്തി മറ്റെവിടെയെങ്കിലും ഒറ്റയ്ക്കായിരിക്കാം, വീടിന് എന്താ പറയുക വീട്ടിൽ നിന്നും മറ്റേതെങ്കിലും സ്ഥലത്തേക്കായിരിക്കാം എന്ന് വിശ്വസിക്കാം. ഈ ഒരു സമയത്ത് അവരുടെ എനർജി എന്ന് പറഞ്ഞാൽ ഒരുപാട് വൈകാരിക നഷ്ടങ്ങളാണ്. അവർക്കൊന്നും ചെയ്യാൻ സാധിക്കുന്നില്ല, ജോലിയോ ഒരു കാര്യത്തിലും കോൺസെൻട്രേറ്റ് ചെയ്യാൻ സാധിക്കുന്നില്ല. നിങ്ങളെപ്പറ്റി തന്നെ ചിന്തിച്ചിരിക്കുന്നൊരവസ്ഥയായിട്ടാണ് മനസ്സിലാക്കുന്നത്. തീർത്തും ഒരു ശൂന്യതയാണ് എന്ന് തന്നെ പറയാം.
അവർക്കറിയില്ല എന്താണ് ഇതിലേക്ക് ഇനി നെക്സ്റ്റ് ഒരു സ്റ്റെപ്പ് വെക്കേണ്ടത് എന്ന്. അവരൊരു സ്റ്റെപ്പ് വെച്ചാലും അത് കണ്ടിന്യൂ ചെയ്യാൻ പറ്റുമോ എന്ന് അവർക്കറിയില്ല. എങ്കിലും അവർ അതിൽ വരുന്ന എല്ലാ അനന്തരഫലങ്ങളെയും അവഗണിച്ച് നിങ്ങളിലേക്ക് എത്താൻ വേണ്ടിയിട്ട് പരിശ്രമിക്കുന്നതായിട്ട് കാർഡുകളിൽ പറയുന്നു. ഈ വ്യക്തി നിങ്ങളായിട്ടൊരു പാസ്റ്റ് ലൈഫ് കണക്ഷനൊക്കെ ഉണ്ടാകാനുള്ള ഒരു സാധ്യതയുണ്ട് കേട്ടോ. ഈ വ്യക്തി ചിലപ്പോൾ ഒരു കവിയായിരിക്കാം, കലാകാരനായിരിക്കാം, സർഗാത്മകമായിട്ടുള്ള ഒരുപാട് കഴിവുകളുള്ള ഒരു വ്യക്തിയായിരിക്കാം. ഈ വ്യക്തി നിങ്ങളെ ഒരു ജീവിതത്തിൻ്റെ യഥാർത്ഥ പാതയിലേക്ക് നയിച്ചിട്ടുണ്ടാകാം. നിങ്ങളൊരുപാട് മോട്ടിവേറ്റ് ചെയ്യുന്ന, നിങ്ങളൊരുപാട് ഹീലിംഗ് ചെയ്യുന്നൊരു വ്യക്തിയായിരിക്കാം ഇവർ. എന്ത് തന്നെയാണെങ്കിലും അവർക്ക് ഒരുപാട് പ്രത്യാശയും വിശ്വാസമൊക്കെ ഉള്ളതായിട്ട് മനസ്സിലാകുന്നു. അവരെ നിങ്ങൾക്ക് തിരികെ കിട്ടും. ഒരുപക്ഷെ അവരുടെ കുഴപ്പം കൊണ്ടായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും അവർ വന്ന് അവരുടെ തെറ്റുകളേറ്റ് പറയുമ്പോൾ ഈ ബന്ധത്തിൽ മുന്നോട്ടൊരു ചുവടുവെപ്പ് ഉണ്ടാകും, ഒരു പുനരുജ്ജീവനം ഉണ്ടാകും എന്നൊക്കെ അവരും നല്ല രീതിയിൽ ചിന്തിക്കുന്നതായിട്ട് മനസ്സിലാകുന്നുണ്ട്. അത്തരത്തിൽ സംഭവിക്കട്ടെ. ഈ സമയത്ത് അന്ന് അവർക്കൊരു തീരുമാനമെടുക്കാൻ കഴിഞ്ഞില്ല എന്നാണെങ്കിൽ ഈ സമയത്ത് അവർക്ക് അതിനുള്ളൊരു ധൈര്യം ഉണ്ടാകുന്നുണ്ട്. എന്ത് പ്രശ്നങ്ങളൊക്കെ വന്നാലും അതിനെല്ലാം മറികടന്ന് നിങ്ങളിലേക്ക് എത്തണം എന്ന് അവർ ആഗ്രഹിക്കുന്നുണ്ട്. നിങ്ങളോടുള്ള അവരൊരു ഫീലിങ്സ് എന്ന് പറയുകയാണെങ്കിൽ അമിതമായിട്ടുള്ളൊരു ആസക്തി, ശാരീരികമാകാം, മാനസികമാകാം, മറ്റ് തേർഡ് പാർട്ടികളൊക്കെ നിങ്ങളുടെ ഒരു ബന്ധത്തിലുണ്ടാകാം. അവരുടെ ഗോസിപ്പ് അല്ലെങ്കിൽ നാട്ടുകാർ, വീട്ടുകാർ, കൂട്ടുകാർ, ഇവരൊക്കെ പലതരത്തിലുള്ള ഗോസിപ്പുകളൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവരുടെ മൈൻഡ് രണ്ടായിട്ട് ഏത് വേണം എന്ന് തീരുമാനമെടുക്കാതെ നിങ്ങളിൽ നിന്ന് മാറിപ്പോയതായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും ആ വ്യക്തി ഒരു ഒറ്റപ്പെട്ട അവസ്ഥയിലാണെന്ന് പറയാം. കുറച്ച് പേരൊക്കെ നിങ്ങളെ ഉപേക്ഷിച്ച് നിങ്ങളേക്കാൾ നല്ലൊരു ബന്ധം തേടിപ്പോയതായിരിക്കാം. എന്ത് തന്നെയാണെങ്കിലും അവരവിടെ ബന്ധത്തിലെത്തിക്കഴിഞ്ഞപ്പോൾ അവരാഗ്രഹിച്ചെന്നല്ല കിട്ടിയത്. തമ്മിൽ ഭേദം തൊമ്മൻ എന്ന് പറയുന്ന പോലെ തന്നെ നിങ്ങൾ തന്നെയായിരുന്നു നല്ലത് എന്നവർക്ക് അവിടെ എത്തിയപ്പോൾ മനസ്സിലായിട്ടുണ്ടാകാം. തീർച്ചയായും ഈ ഒരു സമയത്ത് നിങ്ങളിലേക്ക് എത്തണം. ഞാൻ പറഞ്ഞില്ലേ, എല്ലാ കാർഡുകളിലും അത് തന്നെയാണ് പറയുന്നത്. റിവേഴ്സ് കാർഡൊക്കെ വന്നിട്ടുണ്ട്. എങ്കിലും നിങ്ങളിലേക്ക് എത്തണം എന്നവരൊരു എന്താ പറയുക ഭയങ്കരമായിട്ടുള്ളൊരു ഉത്കടമായ ഒരു ആഗ്രഹം അവർക്കുള്ളതായിട്ട് മനസ്സിലാകുന്നു. ഈ കൂടുതലും ഈ വ്യക്തിക്ക് അമിതമായിട്ടുള്ളൊരു അഹങ്കാരം ഉണ്ടാകാം. നിങ്ങളെ ഒട്ടും അംഗീകരിച്ചിട്ടുണ്ടാകില്ല. അതിനൊക്കെയുള്ളൊരു ശിക്ഷയായിരിക്കാം ഒരുപക്ഷെ അവർക്കിപ്പോൾ ലഭിക്കുന്നത് എന്ന് അവരും വിശ്വസിച്ചിട്ടുണ്ടാകാം. കാരണം ചിലപ്പോൾ ആ വ്യക്തി നിങ്ങളിലേക്ക് മടങ്ങി വന്നിട്ടുണ്ടാകാം. നിങ്ങളൊരുപാട് എന്താ പറയുക പറഞ്ഞ് മനസ്സിലാക്കാൻ ശ്രമിച്ചിട്ടുണ്ടാകാം. പക്ഷേ അവർ ചെയ്ത തെറ്റ് നിങ്ങൾക്ക് ക്ഷമിക്കാൻ സാധിച്ചിട്ടുണ്ടാകില്ല. നിങ്ങളവരെ പാടെ അവോയ്ഡും ചെയ്തിട്ടുണ്ടാകാം. ഈ സമയം അവർക്കൊരു കുറച്ച് പേർക്കൊക്കെ മേ ബി ഒരു ലക്ഷ്യത്തിൻ്റെ അഭാവമാണ്. അവരിപ്പോൾ നിങ്ങളിലേക്ക് തിരികെ വന്നിട്ട് ഇത് വീണ്ടും ഈ ബന്ധോട്ട് കൊണ്ടുപോകാം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എങ്ങനെയായിരിക്കും നിങ്ങൾ റിയാക്ട് ചെയ്യുന്നത് എന്നവർക്കറിയില്ല. അല്ലെങ്കിൽ അവർ മറ്റു പലരോടും അഭിപ്രായങ്ങൾ ചോദിച്ചിട്ട്, അത്തരത്തിലായി ചോദിക്കരുതെന്ന് തന്നെയാണ് ഞാൻ പറയാനുള്ളത്. അഭിപ്രായങ്ങൾ ചോദിച്ചാലും തീരുമാനം എടുക്കേണ്ടത് അവർ തന്നെയായിരിക്കണം. അവരെ മറ്റു വ്യക്തികളെ വഴിതിരിച്ചു വിടുന്നുണ്ടാകാം. ഒരുപക്ഷെ അവർ നിങ്ങളിലേക്ക് എത്താൻ വേണ്ടി ശ്രമിച്ച് ഒരു അഭിപ്രായം പോലെ കൂട്ടുകാരോടോ നാട്ടുകാരോടോ പ്രിയപ്പെട്ടവരോടോ ചോദിച്ചു കഴിയുമ്പോൾ അവരത് വേണ്ട എന്നൊരു രീതിയിൽ ആ ബന്ധത്തിനെ തിരിച്ചുവിടുന്നതായിട്ട് മനസ്സിലാക്കുന്നുണ്ട്. പലരുടെ അഭിപ്രായങ്ങൾ കേൾക്കുമ്പോൾ അവർക്ക് ഒരുപാട് ആശയക്കുഴപ്പമാണ്. നിങ്ങളിലേക്ക് വരണോ, നിങ്ങളെത്തരത്തിൽ അവരെ ട്രീറ്റ് ചെയ്യുമെന്നൊന്നും അവർക്കറിയില്ല. കാരണം ഞാൻ പറഞ്ഞു, ഇതിപ്പോൾ കുറേ നാളുകളായിട്ടുണ്ടാകാം, തെറ്റവരുടെ ഭാഗത്തായിരിക്കാം. ഈ സമയം നിങ്ങളവരെ ഒഴിവാക്കിയോ, കാരണം നിങ്ങളുടെ ഭാഗത്തുനിന്ന് യാതൊരു റെസ്പോൺസ് ഉണ്ടാവില്ല. നിങ്ങളവരെ ഒഴിവാക്കിയോ, ഒരു മാറ്റത്തെക്കുറിച്ചുള്ള ഭയം, അവർക്ക് നിങ്ങൾ നഷ്ടപ്പെട്ടോ എന്നുള്ളൊരു നഷ്ടഭയമൊക്കെ ഉള്ളതായിട്ട് മനസ്സിലാകുന്നുണ്ട്. തീർച്ചയായും ഈ ഒരു സമയത്ത് ആ വ്യക്തിക്ക് നിങ്ങളോട് അതിര് കടന്നിട്ടുള്ള, ഒട്ടും കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അധികമായ ഇമോഷൻസ് ഈ ഒരു സമയം ഉള്ളതായിട്ടും മനസ്സിലാകുന്നുണ്ട്. ഞാൻ പറഞ്ഞു, ഇത് പാസ്റ്റ് ലൈഫിൻ്റെ രണ്ട് മൂന്ന് കാർഡുകൾ വന്നിട്ടുണ്ട്. നിങ്ങൾ ആ വ്യക്തിയായിട്ടൊരു പാസ്റ്റ് ലൈഫ് ഉണ്ടാവാനുള്ള ഒരു സാധ്യതയുണ്ട്. പിന്നെ ഈ മേൽപ്പറഞ്ഞ കാര്യങ്ങളൊക്കെ തന്നെ എന്താ പറയുക, നിങ്ങളുടെ സാഹചര്യങ്ങളായിട്ട് റെസനേറ്റ് ആകുന്നെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുക്കുക. ഞാനൊരിക്കലും പറയുന്നില്ല ഇത് നിങ്ങൾക്ക് ചിലപ്പോൾ മേ ബി റെസനേറ്റ് ആയിരിക്കാം. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നിങ്ങളുടെ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുമ്പോൾ മാത്രമാണ് നിങ്ങളുടെ വ്യക്തമായ എനർജി അറിയാൻ സാധിക്കുകയുള്ളൂ. ഇതിനു മുമ്പ് നമ്മളും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാനിനി കൂടുതൽ പറയുന്നില്ല. പിന്നെ കുറച്ച് പേര് എൻ്റെ ഇൻട്രോ കുറയ്ക്കാമോ എന്ന് പറയുന്നുണ്ടായിരുന്നു. ഇതിപ്പോൾ നമ്മളൊരു സിനിമ കാണാൻ പോകുന്ന സമയത്ത് നമുക്കത് ഇഷ്ടമായില്ല എന്ന് പറഞ്ഞത് അയ്യോ, നേരെ മറിച്ച് നിങ്ങളുടെ ഒരു യൂട്യൂബിൽ കാണുമ്പോൾ, നിങ്ങളുടെ ഒരു ഫോണിൽ കാണുമ്പോൾ നിങ്ങളുടെ ഫോണാണ്, നിങ്ങൾക്കത് വേണോ വേണ്ടയോ എന്ന് തീരുമാനിച്ചിട്ട് വേണമെങ്കിൽ സ്കിപ്പ് അടിക്കാം, ഇതെല്ലാം ചെയ്യാം. അപ്പം അത്തരത്തിലെടുത്താൽ മതി. വെറുതെ ഇതിനെ പോസിറ്റീവായിട്ടെടുത്ത് എല്ലാം എൻ്റെ എനർജിയാണ് എന്നൊരു രീതിയിലൊന്നും നിങ്ങൾ മുന്നോട്ട് പോകേണ്ട ആവശ്യമില്ല. അത്തരത്തിൽ നിങ്ങൾ നോക്കിയിട്ടും കാര്യമില്ല എന്നാണ് ഞാൻ പറയുന്നത്. കാരണം നിങ്ങളുടെ എനർജി അല്ല. നിങ്ങളൊരു തീരുമാനവും കാര്യങ്ങളൊക്കെ എടുക്കുന്ന സമയത്ത് നല്ല രീതിയിൽ ചിന്തിച്ചിട്ട് കറക്റ്റായിട്ടുള്ളൊരു ഗൈഡൻസോടുകൂടി മുന്നോട്ട് പോകാനാണ് ശ്രമിക്കേണ്ടത്. മനസ്സിലായോ? അപ്പോൾ അത്തരത്തിൽ നോക്കൂ, നമ്മുടെ ചാനലിൽ മറ്റു ടോപ്പിക്കിന് വീഡിയോസ് ഉണ്ട്, അതിൽ കാണാം. നിങ്ങൾക്ക് അതിൽ നല്ലൊരു തീരുമാനം എടുക്കാൻ സാധിക്കുന്ന ഇഷ്ടമാണ്. ഈ പറയുന്ന നെഗറ്റീവ് എനർജി പോസിറ്റീവ് ആണെങ്കിൽ അതൊക്കെ എടുത്തു വെച്ച് എൻ്റെ എനർജിയാണ് എന്ന് പറഞ്ഞ് നിങ്ങളുടെ വിലപ്പെട്ട സമയം കളയാതിരിക്കുക. ഇപ്പം ഞാൻ ഈ പറയുന്നത് നിങ്ങൾക്ക് മനസ്സിലാവില്ലെങ്കിലും പതിയെ പതിയെ നിങ്ങൾക്കത് മനസ്സിലാവും എന്ന് തന്നെയാണ് ഞാൻ വിശ്വസിക്കുന്നത്. ഓക്കെ, അപ്പോൾ അങ്ങനെ പോട്ടെ. പേഴ്സണൽ റീഡിങ് നമുക്ക് അവൈലബിൾ ആണ്. താല്പര്യമുള്ളവർക്ക് നമ്മൾ താഴെ കൊടുത്തിട്ടുള്ള നമ്പറിൽ കോൺടാക്ട് ചെയ്യാം. വാട്സപ്പോ വോയിസോ മെസ്സേജോ അയക്കാം. അപ്പോൾ നിങ്ങൾക്ക് അതിൻ്റെ പേഴ്സണൽ റീഡിങ്ങിൻ്റെ റേറ്റും കാര്യങ്ങളെല്ലാം അറിയാവുന്നതാണ്. ഓക്കെ, അപ്പോൾ അത്തരത്തിൽ പോസിറ്റീവായിട്ട് പോട്ടെ. നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു റീയൂണിയനും കാര്യം സംഭവിച്ച് നിങ്ങളുടെ ബന്ധം വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് കൊണ്ടുപോകാൻ സാധിക്കട്ടെ എന്ന് ഞാനും പ്രാർത്ഥിക്കാം. അപ്പോൾ നമ്മൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ബൈ ഫ്രം മിഷാനി.